അസ്സലാമു അലൈക്കും, welcome back to my channel. അപ്പം എൻ്റെ എല്ലാ പ്രിയപ്പെട്ട സുഹൃത്തുക്കളും സുഖമായിരിക്കുന്നു വിചാരിക്കുന്നു. കുറേ വീഡിയോ ഒന്നും മര്യാദയ്ക്ക് ഫുൾ ബിസിയാണ്. ഇപ്പോൾ നമ്മൾ രാവിലെ തന്നെ കോഴിക്കോട് പോകുന്നതാണ്. എന്തിനാ പോകുന്നതെന്നുള്ളത് ഞാൻ പിന്നെ ഇതിൻ്റെ പിന്നാലെ പറയുന്നതാണ്. കണ്ണൂർ താണക്കുന്ന കറക്റ്റ് ഏഴര മണിക്ക് നമ്മൾ കോഴിക്കോട് പുറപ്പെട്ടിട്ടുണ്ടായിരുന്നു. നല്ല എൻജോയ് ചെയ്ത അന്താക്ഷരിയും ഡാൻസും പാട്ടായിട്ടുള്ള അടിപൊളി ട്രിപ്പായിരുന്നു. ലൊട്ടക്കച്ചും നമ്മളെ കിണ്ണത്തപ്പവും അതുപോലെ പുളിമുട്ടായൊക്കെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. നമ്മൾ പോകുന്നത് മലബാർ അടുക്കളയുടെ ബിസിനസ് ക്ലബ് മീറ്റിന് വേണ്ടിയിട്ട് കോഴിക്കോടേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. ശരിക്കും ഒരിക്കലും മറക്കാൻ പറ്റാത്തൊരു ഡേ ആയിരുന്നു. നമ്മൾ പോകുമ്പോഴായാലും വരുമ്പോഴായാലും അവിടെ മീറ്റിങ്ങിനും കൂടി നന്നായിട്ട് എൻജോയ് ചെയ്തൊരു ഡേ ആയിരുന്നു. ശരിക്കും നമ്മൾ പങ്കെടുത്തിട്ടില്ലെങ്കിൽ നഷ്ടം എന്ന് പറയുന്ന ഒരു മീറ്റിംഗ് ആയിരുന്നു. എല്ലാവരും ഭയങ്കരമായിട്ട് എൻജോയ് ചെയ്ത ഒരു മീറ്റിംഗ്. ഒരിക്കലും ആൾക്കാർ എൻജോയ് ചെയ്യില്ലല്ലോ, അങ്ങനെ എൻജോയ് ചെയ്തൊരു മീറ്റിംഗ് ആയിരുന്നു. കോഴിക്കോട് വുഡീസ് ഹോട്ടലിൽ വെച്ചായിരുന്നു നമ്മളെ മീറ്റിംഗ് അറേഞ്ച് ചെയ്തിട്ടുള്ളത്. നമ്മൾ ശരിക്കും പത്ത് മണിക്ക് മീറ്റിംഗ് തുടങ്ങി തുടങ്ങുമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷെ നമ്മൾ അവിടെ എത്തുമ്പം ഏകദേശം ഒരു പത്തരക്ക് കോഴിക്കോട് എത്തിയിട്ടുണ്ടായിരുന്നു. പിന്നെ ചെറുതായിട്ട് ഫുഡ് കഴിച്ചിട്ട് പോകുമ്പോഴത്തേക്ക് അവിടെ എത്തുമ്പം പതിനൊന്ന് മണിയായിട്ടുണ്ടായിരുന്നു. കാരണം കുറച്ച് ബ്ലോക്കും കാര്യങ്ങളെല്ലാം ഉണ്ടായിട്ടുണ്ടായിരുന്നു. അവിടെ നിന്ന് അവിടെ നിന്ന് രജിസ്ട്രേഷൻ ഉണ്ടായിരുന്നു. നമ്മുടെ മലബാർ അടുക്കളയുടെ കോഴിക്കോട് ടീംസ് രജിസ്ട്രേഷൻ കൗണ്ടറിൽ രജിസ്റ്റർ ചെയ്യുന്നുണ്ടായിരുന്നു. പിന്നെ നല്ല അടിപൊളി welcome drink ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് നമുക്കൊരു സ്നാക്സ് ഉണ്ടായിരുന്നു, വടയും ചട്നിയും കോഫിയൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ ഒരുപാട് ആൾക്കാർ, കുറേ ആൾക്കാർ പങ്കെടുത്തൊരു മീറ്റിംഗ് ആയിരുന്നു. ശരിക്കും അത്രക്കൊരു അടിപൊളി അനുഭവമായിരുന്നു.
ഒത്തിരി സന്തോഷത്തോടും അതോടൊപ്പം ഒത്തിരി ആ, ആകാംക്ഷയോടുകൂടിയാണ് നമ്മൾ ഓരോരുത്തരും ഇന്ന് ഇവിടെ കൂടി വന്നിരിക്കുന്നത്. So let us start this program with from the blessings of God. So I let me introduce to you the club.
മലബാറിന്റെ ഹൃദയത്തിൽ രുചിയുടെ കഥകൾ പങ്കുവെച്ച് സ്നേഹത്തിന്റെ നൂൽ കൊണ്ട് കോർത്ത പത്താം വാർഷികം ആഘോഷിക്കുന്ന നമ്മൾ തിരിഞ്ഞു നോക്കുമ്പോൾ കൈവരിച്ച കടന്നു വന്ന യാത്രയിലും അഭിമാനിക്കുന്നു. എന്നാൽ നമ്മുടെ കഥ അവസാനിക്കുന്നില്ല. അവസാനിക്കാത്ത അവസരങ്ങളുടെ ഒരു തുടക്കമാണ് ഇന്ന്. ഓരോ കുടുംബാംഗങ്ങളുടെയും അവരുടെ കഥയുടെയും ഒരു പുതിയ തുടക്കം. ഈ പുതിയ തുടക്കത്തിന്റെ ഭാഗമാകാൻ അഥവാ മലബാർ അടുക്കള ബിസിനസ് ക്ലബിന്റെ.
ശരിക്കും ഈ വീഡിയോ കണ്ടപ്പോൾ ഞാൻ എന്താ പറയുക, കണ്ണുകളൊക്കെ നിറഞ്ഞു പോയി. ചിലപ്പോൾ അതിലും പത്തോ ഇരുപതോ ഇരുപത്തഞ്ചോ ലക്ഷത്തിലധികം ജനങ്ങൾ ഈ വരുമാനം കിട്ടുന്ന രീതിയിൽ ഒരു പ്രൊജക്റ്റാണ് നമ്മൾ വിഭാവനം ചെയ്യുന്നത്. അപ്പോൾ അതിൻ്റെ ഡീറ്റെയിലും കാര്യങ്ങളൊക്കെ ആ, വരുന്ന ആ, ഷാജഹാനും അതുപോലെ നമ്മുടെ
ഇദ്ദേഹത്തിന് സാധിക്കുന്നുണ്ട്. ചെറുകിട വൻകിട കമ്പനികളും സ്റ്റാർട്ടപ്പുകൾ മുതൽ ഫോർച്യൂൺ ഫൈവ് ഹൺഡ്രഡ് വരെയുള്ള കമ്പനികളുടെ ബിസിനസ് കോച്ചും ട്രെയിനറുമാണ് ഇദ്ദേഹം. മോട്ടിവേഷൻ സ്പീക്കർമാരിലും മുൻനിരയിലാണ്.
മൈൻഡ് സെറ്റാണ്, അല്ല അതിന് പ്രത്യേകിച്ച് സീക്രട്ടൊന്നുമില്ല. നമ്മൾ ലൈഫിനെ കണ്ട പെർസെപ്ഷനാണ്. ഇപ്പോൾ ലോകത്തെല്ലാവരും കുക്ക് ചെയ്യുന്നുണ്ട്, ഇല്ലേ? ലോകത്ത് ഒരുപാട് ആൾക്കാർ കുക്ക് ചെയ്യുന്നുണ്ട്. മലയാളികൾ നന്നായി കുക്ക് ചെയ്യും, പ്രത്യേകിച്ച് മലബാരികൾ വളരെ നന്നായി കുക്ക് ചെയ്യും. പക്ഷെ മലബാർ അടുക്കള ഉണ്ടാക്കിയതൊരു ചരിത്രമാണ്. നമുക്ക് നമ്മളിലൊരു വിശ്വാസം വേണം, നമ്മൾ സെറ്റ് ചെയ്യുന്ന ഗോൾ അച്ചീവ് ചെയ്യാൻ പറ്റുന്നൊരു വിശ്വാസം രക്ഷിച്ചോ, എവിടെ നമ്മൾ ഷോർട്ട് കട്ട് എടുത്തോ അവിടെ നമ്മൾ അൺഎത്തിക്കലായ എന്തെങ്കിലും പ്രാക്ടീസ് ചെയ്യും. അപ്പൊ നമ്മളൊരു വലിയ കൂട്ടായ്മയെ മുന്നോട്ട് പോകുമ്പോൾ നമ്മൾ ഓരോരുത്തരും ഉറപ്പുവരുത്തേണ്ട കാര്യം, നമ്മുടെ ഇടയിൽ അത്തരത്തിലൊരു പ്രാക്ടീസ് ഉണ്ടാവില്ല, നമ്മളൊരു ഷോർട്ട് കട്ട് എടുക്കൂല എന്നുള്ളതാണ്. ഓരോരുത്തരും, ഈ സംസാരിക്കുന്ന ഞാനും നമ്മൾ ഓരോരുത്തരും. രണ്ടാമത്തത്, നമ്മൾ കീപ്പ് ചെയ്യേണ്ട ഒരു പ്രധാനപ്പെട്ട എത്തിക്സ്.
ശരിക്കും ഒരു ഒന്നൊന്നര സ്പീച്ചായിരുന്നു നമ്മളെ ഷാജഹാൻ സാറിൻ്റെത്. അടിപൊളി ആ സ്പീച്ച്. ഒരു ഉച്ച വരെയുള്ള സെഷൻ കഴിഞ്ഞതിന് ശേഷം നമുക്ക് നല്ല അടിപൊളി ലഞ്ച് അറേഞ്ച് ചെയ്തിട്ടുണ്ടായിരുന്നു. നമ്മളെ സദ്യ ഐറ്റംസ് ഉണ്ടായിരുന്നു, പിന്നെ നോൺ വെജും വെജും അങ്ങനെ ആയിട്ട് ഒരുപാട് ഐറ്റംസ് അവിടെ അറേഞ്ച് ചെയ്തിട്ടുണ്ടായിരുന്നു. എല്ലാം ടേസ്റ്റി ഐറ്റമായിരുന്നു. അതെല്ലാം കഴിച്ച് അതിനുശേഷം നമുക്ക് ഡെസേർട്ട് ഉണ്ടായിരുന്നു, ഗുലാബ് ജാമുൻ ഐസ്ക്രീം ഉണ്ടായിരുന്നു. അതിനുശേഷം ഉച്ചക്കത്തെ സെഷൻ ഉണ്ടായിരുന്നു. ശരിക്കും മലബാർ അടുക്കള ബിസിനസ് ക്ലബ്ബ് എന്താണെന്നുള്ളത് നമ്മൾ ഷാജഹാൻ സാറിലൂടെയും തുളസീദാസ് സാറിലൂടെയും അതുപോലെ തന്നെ നമ്മൾ അലി കെയിലൂടെയും അറിയാൻ പറ്റി. കാരണം അലി നമ്മളെ മലബാർ അടുക്കളൻ്റെ പത്താം വാർഷികത്തോടനുബന്ധിച്ചാണ് ഈ പ്രോഗ്രാം നമ്മൾ ലോഞ്ച് ചെയ്യുന്നത്. അതവിടെ ഔപചാരികമായിട്ടത് ലോഞ്ച് ചെയ്തത് നമ്മളെ ജബ്ബാർ ഖാൻ പറഞ്ഞ കാപ്പൻ ജബ്ബാർ സാറാണ്. നമ്മളെ മലബാർ ഒരു ഗോൾഡിൻ്റെ ഡയറക്ടറാണ്. അതുപോലെ തന്നെ നമ്മളെ ഇപ്പം എം ബി സിൻ്റെ ചെയർമാൻ കൂടിയാണ്, മലബാർ ബിസിനസ് ക്ലബിൻ്റെ ചെയർമാനും കൂടി നമ്മളെ ജബ്ബാർക്കയാണ്. ശരിക്കും അലീഖാൻ്റെ ഒരുപാട് വർഷത്തെ എഫേർട്ടാണ് ഇവിടെ പൂവണിയുന്നത്. എല്ലാവർക്കും ബെനിഫിറ്റ് കിട്ടണം എന്നുള്ള രൂപത്തിലാണ് അലീഖ ഇത് പ്ലാൻ ചെയ്തിട്ടുള്ളത്.
എൻ്റെ പേരക്കുട്ടി എന്നോട് അടുത്തേക്ക് ചോദിച്ചു, നിനക്ക് എത്ര വയസ്സായി? രണ്ട് വർഷം. എന്തിനാ മോനെ പന്ത്രണ്ട് വർഷം? അല്ല, ഉപ്പാക്ക് മരിക്കാൻ അതിനു വേണ്ടി. അങ്ങനെയെങ്കിലും പറയാനും ഓർക്കാൻ നിങ്ങൾ കാരണം അതിലാവണം എന്ന് മാത്രം. ഒരുപാട് കഷ്ടപ്പെട്ടുണ്ടാക്കിയതാണ് ഈ സംഗതി. ഇത് നിങ്ങളിലേക്കൊക്കെ കൈമാറാനാണ് ഞങ്ങളിത് തുടങ്ങുന്നത്. ഇൻഷാ അല്ലാഹ്.
അതിനുശേഷം ഇതിനെക്കുറിച്ചിട്ട് ഈ ബിസിനസ് ക്ലബിനെ കുറിച്ചിട്ട് മലബാർ അടുക്കള ബിസിനസ് ക്ലബിനെ കുറിച്ചിട്ട് ഡീറ്റെയിൽ ആയിട്ട് തുളസീദാസ് സാർ സംസാരിക്കുന്നത് കൂടി നിങ്ങൾ കേൾക്കാം.
നമ്മൾ കുറച്ച് കുറച്ച് അറിഞ്ഞു വരുന്നതേ ഉള്ളൂ. ഏഹ് ചെറിയൊരു സാഹചര്യം പറയാം. ഞാൻ ഒരു ഒരു വർഷത്തിൻ്റെ ഉള്ളിലാണ് ഞാൻ ജബ്ബാ അലിക്കേൻ്റെ അത്ര അടുപ്പാവണത്. അലിക്ക ജബ്ബാർക്കട സ്കൂളിൽ വെച്ചിട്ട് ആ ഫംഗ്ഷൻ കഴിഞ്ഞിട്ട് എന്നോട് ആവശ്യപ്പെടുകയാണ്, വേറൊന്നാണെന്നുള്ളത് നിങ്ങൾക്ക് എന്നോട് പറയാനുള്ള സ്വാതന്ത്ര്യമുണ്ട്. നിങ്ങൾ എന്താണോ പറയുന്നത് അത് ചെയ്യുന്നതിനുള്ള അല്ലെങ്കിൽ ചെയ്തു തരുന്നതിനുള്ള ആളുകൾ മാത്രമാണ് ഇവിടെ വന്നവരെല്ലാവരും. നമ്മൾ നിങ്ങളുടെ കുടുംബത്തിലെ അംഗങ്ങളായി എന്ന് മാത്രം നിങ്ങൾ അനുവദിച്ചുകൊണ്ട്. നല്ല സ്കില്ലുള്ള ആളുകളുണ്ട്. അവർക്ക് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാനിപ്പം കുക്കറി നന്നായിട്ട് കുക്കിംഗ് നന്നായിട്ട് ചെയ്യുന്ന ആളാണ്. പക്ഷെ ഞാനൊരു കുക്കിംഗ് ഷോന് പോകുമ്പോൾ അല്ലെങ്കിൽ ഒരു ജഡ്ജായിട്ട് പോകാനുള്ള ഒരു കാലിബർ എനിക്കുണ്ട്. പക്ഷെ എൻ്റെ ഒരു അവസ്ഥ എന്താണെന്ന് വെച്ചാൽ ഞാനൊരു സർട്ടിഫൈഡ് പ്രൊഫഷണൽ അല്ല. അപ്പം നമ്മളോട് ചോദിക്കുകയാണ്, നിങ്ങൾ എന്താണ്, നിങ്ങൾ കുക്കാണെന്നുള്ളതിന് എന്താണ് തെളിവെന്ന് ചോദിക്കുമ്പോൾ അതൊരു ഒരു ചോദ്യമാണത്.
അതിനുശേഷം നല്ല അടിപൊളി സ്നാക്സ് ഉണ്ടായിരുന്നു. പിന്നെ ഇതിൻ്റെ എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ കീഴിൽ നമ്മളെ മലബാർ അടുക്കള ബിസിനസ് ക്ലബിൻ്റെ കീഴിൽ നാലോ അഞ്ചോ സംഭവങ്ങളാണ് ഇപ്പോൾ അവർ പ്ലാൻ ചെയ്തിട്ടുള്ളത്. എഡ്യൂക്കേഷനും പിന്നെ ഹോസ്പിറ്റാലിറ്റി, പിന്നെ അങ്ങനെ നാലഞ്ച് കാര്യങ്ങൾ ചെയ്തിട്ടുണ്ടായിരുന്നു. അത് ഡീറ്റെയിൽ ആയിട്ട് നിങ്ങൾക്ക് ഇതിൽ ജോയിൻ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ, അതായത് ഈ ഇതിൻ്റെ ഷെയർ ഹോൾഡേഴ്സ് ആകാൻ താല്പര്യമുണ്ടെങ്കിൽ നിങ്ങൾക്ക് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. അതിൻ്റെ കീഴിൽ ഇ കൊമേഴ്സ്, പിന്നെ നമ്മളൊരു ആപ്പും കൂടി ലോഞ്ച് ചെയ്യുന്നുണ്ടായിരുന്നു. നമ്മളെ ഒരു വലിയൊരു ആപ്പും കൂടി ചെയ്യാൻ വേണ്ടിയിട്ട് ഈ ഒരു സന്ദർഭത്തിൽ അതും കൂടി അവർ പ്ലാൻ ചെയ്തിട്ടുണ്ട്.
നിങ്ങൾക്ക് കാണണ്ടേ ഇതെന്താണ് ഈ ആപ്പ്, ഇതിന്റെ ഒരു പ്രവർത്തനം എങ്ങനെയാണെന്ന് നിങ്ങൾക്ക് ശരിക്കും അറിയണ്ടേ?
ഫസ്റ്റ് ലോജിക് എന്നുള്ളൊരു വെബ് ഒരു ആപ്പ് ചെയ്യുന്നുണ്ട്.
സോ അതിനായിട്ട് നമ്മുടെ
അതിനെക്കുറിച്ചിട്ട് ഇപ്പോൾ പറയുന്നതാണ്.
You all. നാല് മണിയാവാൻ ഇനി കുറച്ച് സമയം കൂടെ ഉള്ളൂ, പെട്ടെന്ന് തീർക്കാം. ആക്ച്വലി ഈ പ്രസന്റേഷൻ കൊണ്ട് ഉദ്ദേശിക്കുന്നത്, ഇപ്പൊ നമ്മൾ പത്ത് വർഷത്തേക്ക് കടന്നു, നമ്മൾ ഇനി ഒരു നെക്സ്റ്റ് ലെവലിലേക്ക് പോകാൻ പോവാണ്. അപ്പൊ അതിന് വേണ്ടിയിട്ട് നമ്മൾ
കാരണം അലീക്ക എല്ലാവർക്കും ഞാൻ പറഞ്ഞ നേരത്തെ പറഞ്ഞ പോലെ ഉപകാരം കിട്ടുന്ന രീതിയിലാണ് ഇത് പ്ലാൻ ചെയ്തത്. എല്ലാവർക്കും ഇതിൻ്റെ ലാഭം കിട്ടുന്ന രീതിയിൽ വലിയൊരു പബ്ലിക് ലിമിറ്റഡ് കമ്പനിയായിട്ടാണ് ഇത് പ്ലാൻ ചെയ്തിട്ടുള്ളത്.
ദിവസത്തിന്റെ പ്രാധാന്യം മനസ്സിലായില്ലെന്ന് എനിക്കറിയില്ല. പക്ഷെ ഇന്നത്തെ ദിവസത്തിന്റെ ഏറ്റവും വലിയ പ്രാധാന്യം ഈ ഇനീഷ്യേഷൻ എടുക്കുന്ന ദിവസം നിങ്ങൾ ഉണ്ടായിരുന്നു, നിങ്ങൾ പ്രസന്റ് ആയിരുന്നു എന്നുള്ളത് തന്നെയാണ്. അത് ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ്. ലോകത്തിലെ ഏറ്റവും ഫേമസ്
ഒരു ട്രാവൽസും കൂടി ഇതിൻ്റെ കൂടെ ടൈ അപ്പ് ആയിട്ടുണ്ട്. അങ്ങനെ അവർ ഫസ്റ്റ് നമ്മളൊരു സംഭവം എന്ന് പറഞ്ഞാൽ മലേഷ്യൻ ട്രിപ്പ് അവർ ഓഫർ ചെയ്തിട്ടുണ്ട് മലബാർ അടുക്കളേൻ്റെ നമ്മൾ ഈ എം ബി സിൻ്റെ മെമ്പേഴ്സിന് വേണ്ടിയിട്ട് ചെറിയൊരു റീസണബിൾ റേറ്റിന്.
ഇവർക്ക് നിങ്ങൾ നല്ല കൈയടി കൊടുക്കണം. എന്തിനാന്ന് ഞാൻ പറയാം, കാശ് തന്നൊന്നുമല്ല.
ശരിക്കും നമ്മൾ കോഴിക്കോട് ഒരു ഗ്രേറ്റ് എക്സ്പീരിയൻസ് ആയിരുന്നു. കാരണം നമ്മളെ ഇതായാലും ആ മീറ്റിംഗ് ആയാലും അവിടുത്തെ ഫുഡായാലും അവിടുത്തെ ക്ലാസ് ആയാലും എല്ലാം സൂപ്പറായിരുന്നു. അത് ലാസ്റ്റ് അടിപൊളി എൻജോയ്മെൻറ്റ് ലാസ്റ്റ്. നമുക്ക് പിന്നെ കണ്ണൂരിലേക്ക് നാല് മണിക്ക് തന്നെ പുറപ്പെടണമെന്നുണ്ടായിരുന്നു. പക്ഷെ നമ്മൾ അവിടെ നിന്ന് പുറപ്പെടുമ്പോൾ നാലേ മുക്കാലായിരുന്നു. അവിടെ നിന്ന് ഇറങ്ങാൻ ആർക്കും തോന്നുന്നില്ല മീറ്റിംഗ്. പക്ഷെ നമുക്ക് കണ്ണൂരിങ്ങ് എത്തേണ്ടതുകൊണ്ട് മഴയല്ലല്ലേ, അതുകൊണ്ട് എന്തായാലും ആ ഒരു ടൈം ഇറങ്ങേണ്ട നിർബന്ധ സാഹചര്യമുണ്ട് അങ്ങനെ ഇറങ്ങിയതാണ്. നമ്മളൊരു നാലേ മുക്കാലിന് അവിടെ നിന്ന് ഇറങ്ങിയിട്ടുണ്ടായിരുന്നു.
ശരിക്കും ഈ ഒരു ബിസിനസ് ക്ലബ്ബ് നമ്മൾ ആ പ്ലാൻ ചെയ്ത എല്ലാ കാര്യവും നല്ല രീതിയിൽ നടക്കാനും അത് ഗ്രാൻഡ് സക്സസ് അടുത്ത വർഷമാകുമ്പോൾ നമ്മളെ ഒരു എല്ലാവരും ഇതിൻ്റെയൊക്കെ ഇൻവെസ്റ്റ് ചെയ്ത് എല്ലാവർക്കും നല്ലൊരു ബെനിഫിറ്റ് കിട്ടുന്ന രൂപത്തിൽ അള്ളാഹു ഭയങ്കര സക്സസ്സിലാക്കട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു. ട്രാവലർ ഒരു എട്ട് മണിയാകുമ്പോഴത്തേക്ക് കണ്ണൂർ എത്തിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ അവിടെ ഞാനും അസ്നയും അസ്നേൻ്റെ ഉമ്മയും താണക്കിറങ്ങിയിട്ട് ബാക്കി എല്ലാവരും ഇരിക്കൂറിലേക്കും മട്ടന്നൂരിലേക്കും പോയി. നമ്മൾ ആങ്കറിനെ എടുത്ത് പറയാൻ നല്ല അടിപൊളി അവതരണമായിരുന്നു അലീന ദാസിൻ്റെ, സൂപ്പറായിരുന്നു. അപ്പോൾ നമ്മൾ കണ്ണൂർ ടീംസിൽ അവിടെ വന്ന എല്ലാവർക്കും ഒരുപാട് ഒരുപാട് നന്ദി. നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇൻഷാ അല്ലാ നെക്സ്റ്റ് വീഡിയോ കാണാം. ബൈ.